ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയെ പൂർണ്ണമായി കീഴടക്കാൻ പദ്ധതിയിടുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തതോടെ മാസങ്ങൾക്ക് മുമ്പ് അമേരിക്ക ഗാസയെ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് കൂടുതൽ ശ്രദ്ധേയമാകുന്നു. ഗാസയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ട്രംപിന്റെ ഇപ്പോഴത്തെ മൗനം അദ്ദേഹത്തിന്റെ മുൻ പ്രഖ്യാപനങ്ങളുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നതാണ്. ചൊവ്വാഴ്ച ചേർന്ന ഇസ്രയേലിലെ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യോഗത്തെ ഉദ്ധരിച്ചാണ് നെതന്യാഹുവിന്റെ പുതിയ പദ്ധതികളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഗാസയുടെ സമ്പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്ത ഇസ്രയേലിയൻ സൈനിക മേൽക്കോയ്മ സ്ഥാപിക്കാനാണ് നെതന്യാഹു ലക്ഷ്യമിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഗാസയിലെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഗാസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്നും അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനം ലോക ശ്രദ്ധ നേടുകയും ഗാസയിലെ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നെതന്യാഹുവിന്റെ പുതിയ നീക്കങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ട്രംപ് പ്രതികരിക്കാൻ പോലും തയ്യാറാകുന്നില്ല.